പാവയൂണി പാവയൂണിനൊരുക്കാം നീ പോയി പറയണ്ടോരെ വിളിച്ചോളൂ പാറുകയായി കുട്ടി ഒരാളെയും വിടുവാൻ പാടില്ല മുറ്റത്തെ പാഴില മാറ്റി തൂത്തുനിരത്തി വെടിപ്പാക്കി സാരി നീട്ടി പന്തലുമിട്ടു നേരം കഴിയാറായല്ലോ സാരമില്ല കളിയല്ലേ ഈ പാചകമൊരു കൺകെട്ടല്ലേ പ്ലാവില കറുക ഉണക്കത്തോലും പൂവും കോലും ചെഞ്ചരലും കോരി വിളമ്പാനമ്മ വരുമ്പോൾ ആരാർ വന്നു നിരക്കുന്നു കാലുവെന്തു നടക്കും നായ ആകെ നനഞ്ഞൊരു പെൺപൂച്ച കാലൊടിഞ്ഞൊരു കണ്ണില്ലാത്തൊരു പാവം കാക്ക വയസ്സത്തി കൊമ്പു കൊച്ചനൊരാട് പല്ലില്ലാത്ത മനുക്കുട്ടൻ കുടമണി കെട്ടിയ ചെമ്പിച്ചിപ്പയ്യരികെ താറാവിൻകൂട്ടം കോഴിക്കോട് തുറന്നൊരു കൂട്ടർ ചോണനുറുമ്പിൻപടയോട്ടം അണ്ണാർ കണ്ണൻ വേട്ടാളന്മാർ അരുമത്തുമ്പികൾ പൂമ്പാറ്റ പായും പൂങ്കുരുവി പൂച്ചിണ്ടിലുറങ്ങും തേനീച്ച ചവിറ്റിലക്കിളിമൈനകൾ മണ്ണിൽ കളിച്ചു തീരാ കൊഴിയാന പാവയൂണിന് പന്തിയൊരുങ്ങി പഴയ ശൂത പിറക്കുന്നു ആരിവരെന്ത് പ്രപഞ്ചം മുഴുവൻ ആയമ്മയ്ക്കു പകയ്ക്കുന്നു പറയുകയാണിത് കുറുവായമ്മേ പലരും വരുവാനൊത്തില്ല ഇവൾക്ക് പുഞ്ചിരിയുണ്ടല്ലോ ചെന്നൊരറ്റ നിറയിക്കാൻ